ഹലോ ഗായ്സ്, ഞങ്ങൾ സ്കൂളിൽ കൊറേ ആയില്ലേ സ്കൂളിൽ പോയിട്ട്?
അവിടെ വന്ന് എന്റെ എന്തൊക്കെ സൂം ചെയ്യണ്.
സൂമല്ല, വൈഡാ.
ഞാൻ എന്റെ വീട്ടിൽ നിന്ന് അപ്പുറത്തെ വീട്ടിൽ നിന്ന് വണ്ടി എടുത്ത് ഇപ്പുറത്തേക്ക് വന്നു, ഇപ്പുറത്തെ വീട്ടിലേക്ക്. ഇത് ഞങ്ങൾ ഒഴിവായി. പക്ഷെ ഇവിടെ വരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എട്ട് കൊല്ലമായിട്ട് എട്ട് കൊല്ലം ഏകദേശം രണ്ടായിരത്തി പതിനേഴ് മുതൽ എനിക്ക് പൂതിയേറി രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഞാൻ വാങ്ങി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ ഒന്ന് എന്റെതായ രീതിയിൽ രൂപം മാറ്റിയ ഒരു വണ്ടി ഉണ്ട്, അത് കാണിച്ചു തരാം.
ഉള്ളിലാ ഉള്ളിലാണ് നിൽക്കുക.
മൈക്കെടുത്ത മൈക്കെടുത്ത
ഹലോ ഗായ്സ്, അപ്പോ തമ്മിൽ കണ്ട പോലെ എൻ്റെ ഹസ്ബൻഡിന്റെ എട്ട് വർഷത്തെ രണ്ടാമത്തെ പ്രേമം കാണിച്ചു തരാൻ പോവാണ്.
രണ്ടാമത്തല്ല, ആദ്യത്തെ. ഇജ്ജ് രണ്ടാമത്തെ.
പോടാ, ഞാൻ രണ്ടാമത്തെ ഇപ്പൊ. ഇതുവരെ ഞാനേന്ന് ഫസ്റ്റ്, ഇപ്പൊ ഞാൻ സെക്കൻഡായി. സാരല്ല, പോട്ടെ.
ഇതൊക്കെ ഇജ്ജ് വരുന്നതിന്റെ മുന്നുണ്ട്, ഇതൊക്കെ ഇജ്ജ് വരുന്നതിന്റെ മുന്നുണ്ട്.
ഏ പക്ഷെ ഞാനേ ഉണ്ടാവൂ.
ആ പറയാൻ പറ്റില്ല.
ഏ ഞാനേ ഉണ്ടാവുള്ളൂ. ഒന്ന് എടുത്തിട്ട് വാ, രണ്ടാമത്തെ പ്രേമത്തെ എടുത്തിട്ട്.
ഞങ്ങള് ഞങ്ങളൊരു ഇൻട്രോ കൂടി എടുത്തിരുന്നു. എന്നിട്ട് വെച്ചാ ഞങ്ങളൊരു ഇൻട്രോ കൂടി എടുത്തിരുന്നു. പിന്നെ ഈ വോയിസ് കറക്റ്റ് ആണോ കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം ഞങ്ങൾ സ്കൂട്ടിമേ സ്കൂട്ടിമേ വന്നിരുന്നത്. എന്നിട്ട് ഇതിപ്പോ ഇപ്പൊ നമ്മളെ പടക്കുതിരതാ, ഇതവിടെ കൊണ്ടുപോയി നിർത്തും. എന്നിട്ട് പിന്നെ എടുത്ത് വരും. അപ്പൊ ഞങ്ങളെ ഇത് കാണിച്ചു തരാം.
അതെ,
വായോ, ഇത് കാണിച്ചു കൊടുക്ക്.
ഇങ്ങോട്ട് വായിക്കും, ഇങ്ങോട്ട് എടുത്തിട്ട് വന്നാ മതി, എടുത്തിട്ട് വന്നാ മതി.
വായോ, കാണിച്ചു കൊടുക്ക്. കുഴപ്പമില്ല. എന്റെ മൈക്ക് ഓൺ ചെയ്തു. അപ്പൊ ആ ഉള്ളിലെ സെൻസർ സൗണ്ടൊക്കെ ഉണ്ടാവും. ഒന്ന് കഴുകണം.
പിന്നെ മൈക്ക് ഓഫ് അല്ലേ?
ഞാൻ ഓൺ ചെയ്തു
കേട്ടിട്ടുണ്ടാവൂലാന്നോ?
കേട്ടിട്ടുണ്ടാവും, ആ ഉള്ളിലെ സൗണ്ടുകൾ ഉണ്ടാവില്ല.
എന്നാ പറ.
അങ്ങനെ ഇതാണ് ഞാൻ
പൈസ കണ്ടില്ല.
ഫസ്റ്റ് കരുതിയത്. ഇവനൊക്കെ ഇതിന് മുന്നേ നിങ്ങളെ എന്റെ ഫസ്റ്റ് ഡ്രീമാണ്. നല്ല ചളി ഉണ്ടാവും, കാരണം ടയർമ നല്ല ചളി ആയിരിക്കും, അതുകൊണ്ടാണ്. ഇതിന്റെ കഥകൾ ഇനി ഞാൻ പറഞ്ഞുതരാം. കഥകൾ വണ്ടിയിൽ ഇരുന്നിട്ട് പറഞ്ഞുതരാം.
ഇങ്ങോട്ട് തിരി, അവിടെ വെളിച്ചില്ല.
ആദ്യം ഒരു വണ്ടി കാണിച്ചു കൊടുക്ക് എല്ലാവർക്കും.
വണ്ടി കാണിച്ചു കൊടുത്തേ.
വണ്ടിയുടെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തണം.
ചളി അയക്കണം അവിടെ.
ചളിയില്ലേ, കഴുകുക, പോകുമ്പോ എന്തായാലും കഴുകുക, ഇറങ്ങാം. എന്ന് എന്നും ചളിയാവും, മഴക്കാലല്ലേ, എന്നും ചളിയാകുമ്പോ എന്ത് ചെയ്യും, നല്ലൊരു വാശി ചെയ്തിട്ടുണ്ടാവും. പിന്നെ ചെറിയ പൊടിയുള്ളത് എന്ത് ചെയ്യും, ചെറുതായിട്ടൊന്ന് വെള്ളം അടിച്ചിട്ട് വിടും. അപ്പൊ ഇന്ന് ഞങ്ങള് വണ്ടി കിട്ടി ഇറങ്ങിയിട്ട് ഒരു മാസമായില്ലല്ലേ, ഒരു പത്തിരുപത് ദിവസമായിട്ടുണ്ടാവും എന്തായാലും.
ഒരു മാസം ആയില്ല.
ആ എന്നിട്ട് ഞങ്ങള് ഫസ്റ്റ് വീഡിയോ എടുക്കുക വണ്ടിയിൽ.
ഞാൻ ആകെ ഒരു ഫോട്ടോ എടുത്തിക്കണേ വണ്ടി ഇറങ്ങിയിട്ട്.
ഞങ്ങള് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഞാന് എവിടെ എന്നെ കണ്ണില്ല, സെൽഫി വെക്കുന്ന ഫ്രണ്ട് ക്യാമറ ആയിക്കോ. ഞങ്ങള് വണ്ടി എടുത്ത അവിടുന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ വണ്ടി റോട്ടിൽ കൂടെ പോകൂല, പോകും പക്ഷെ തട്ട് മുട്ട് ആ പരിക്കുകൾ കൂടുതലുണ്ടാവും.
പോകും. ആ പിന്നെ റോഡിന്റെ ഒരു ഇതുകൊണ്ട് തട്ടൽ എന്തായാലും ഉറപ്പാവും.
അപ്പൊ തട്ടിയിട്ട് രണ്ടോട്ടം ഞാൻ വെയിലടിച്ചു.
കാരണം അങ്ങനെ നിക്കണ റോഡ്. അതിപ്പോ രണ്ടു വട്ടം തട്ടിന്നു.
ഈ
അതിന് ശേഷമാണ് പിന്നെ വീട്ടിൽ കയറ്റാതെ ഇവിടെ കൊടുത്തിട്ടത്.
അങ്ങനെ ഞാൻ ഫസ്റ്റ് രണ്ടായിരത്തി പതിനാറ്, ഞങ്ങള് രണ്ടായിരത്തി പതിനേഴിലാണ് റിലേഷൻ ആയത്. രണ്ടായിരത്തി പതിനാറ് മുതല് പതിനാറ് ലാസ്റ്റിക്ക് മുതൽ പതിനേഴ് മുതലേക്ക് ഈ അക്കോർഡ്, ഹോണ്ട അക്കോർഡിനോടൊരു ഒരു എന്താ പറയാ, ആ ഹോണ്ട അക്കോർഡ്ക്ക് പൂതി കയറിയത് അന്ന് മുതലാണ്, രണ്ടായിരത്തി പതിനേഴ് മുതൽ.
ഒരു പ്രേമം.
ഏകദേശം ഇപ്പൊ ഇന്നൊരു മൂന്ന് അഞ്ച് എട്ട് കൊല്ലായി കറക്റ്റ്. അതിന് മുന്നേ ഞാൻ പറഞ്ഞ എനിക്ക് ഈ മോഡിഫിക്കേഷൻ, വണ്ടിയുടെ മോഡിഫിക്കേഷൻ ചെറുപ്പം മുതല്
റോഡ് നോക്കിക്കട്ടോ.
ചെറുപ്പം മുതൽ താല്പര്യമുണ്ട്. കാരണം കാരണവര് അതേപോലെ രണ്ട് ഒരു കസിൻ ബ്രദർ കാരണവരിനെ, പിന്നെ എന്റെ നേരെ കാരണം രണ്ടാളും വണ്ടികൾ നമുക്ക് നല്ല പൈസ കളഞ്ഞ് അത് നല്ല വൃത്തി മോഡിഫൈ ചെയ്തിട്ട് കൊണ്ടു ഓന് കൊണ്ടുവന്നിരുന്നു.
ആ ഓലാ മഴയത്ത് ഓലത് ചെയ്തിരുന്നു.
അപ്പൊ അന്നൊന്നും നമുക്ക് വണ്ടി ഇതേപോലെ യൂസ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അതേപോലെ ഒരു ക്രൂസ് ഉണ്ടായിരുന്നു, സെയിം ഇതേ രൂപത്തില് ഫ്രണ്ടിലെ ഇതേ രൂപം തന്നെയായിരുന്നു, ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. അതിന്റെ സെയിം ആയി എപ്പോഴും ചെയ്തത് ഇതേ രൂപത്തില്.
ആ, അതിന്റെ സെയിം അല്ല, ഇതിലും കുറച്ച് കുറെ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടാണ് ഇത് ചെയ്തത്.
ആ അപ്പോ അതിന് ശേഷം ഞാൻ അക്കോഡ് അക്കോഡ് നമുക്ക് ആയത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോ ഫ്രണ്ടിനോട് ഓനോ ഞാൻ ഈ വണ്ടി ഇതേപോലെ അവനോട് ചോദിച്ചിരുന്നു, ഒരു വട്ടം ചോദിച്ചിരുന്നു, വണ്ടി ചോദിച്ചിരുന്നു, അവന്റെ അക്കോഡ് ചോദിച്ചിരുന്നു ഒരു ദിവസം. പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ എനിക്കങ്ങനെ കിട്ടാതെ എനിക്ക് നമുക്കൊരു താല്പര്യം ആകെ ചെയ്തത്, താല്പര്യം കൂടെ ചെയ്തത്. ഒരു വണ്ടി നമ്മൾ ചോദിച്ചിട്ട് കിട്ടാനിട്ട് ഒരു പൈസ ഉണ്ടാകുമ്പോ വണ്ടി ഒന്ന് എടുക്കണം എന്നുള്ളൊരു ഇത് വരുമല്ലോ, അങ്ങനെ ഉള്ളൊരു ഭ്രാന്ത് വന്നതാണ്. പിന്നെ വണ്ടിയെ പറ്റി ഇങ്ങനെ ഓരോന്ന് പഠിക്കും, ആ വണ്ടിയെ പറ്റിയിട്ട് ആ വണ്ടിയെ പറ്റി ഇങ്ങനെ അറിഞ്ഞ് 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 അതിന്റെ ലെങ്ത്, എനിക്ക് ഇതിന്റെ നീളവും വീതി ഭയങ്കര ഇഷ്ടമാണ് ഈ വണ്ടിയുടെ.
ഉം അത് കാണാൻ തന്നെ ഒരു വേറെ രസാണ് അതിന്റെ നീളവും വീതി.
ആ നീളം വീതിക്ക് വണ്ടിയുടെ നല്ല ഹൈലൈറ്റ് ആയി വണ്ടിയുടെ നീളം വീതിയും നല്ല നീളം നല്ല വീതിയാണ്.
അതാണ് ഈ വണ്ടിന്റെ ഒരു മെയിൻ ക്വാളിറ്റി ഇതിലെ.
ഉം ഇത് കോർപ്പറേറ്റ് കാർ ശരിക്കും പറഞ്ഞാൽ ഇന്റർവ്യൂ ഇത് കോർപ്പറേറ്റ് കാറാണ്. അതായത് നല്ല ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങനെ ഫസ്റ്റ് ഇത് രണ്ടായിരത്തി പത്തൊന്ന് ഇറങ്ങിയപ്പോ ഇറങ്ങിയിട്ടില്ല. ആ ടൈമിൽ ഡൽഹിയിലൊക്കെ നല്ല ഇറങ്ങൽ ഇറങ്ങിയിരുന്നു.
പിന്നെ വേറൊരു ഇത് പറഞ്ഞാല് ഇതിന്റെ ഉള്ളിലത്തെ സ്പേസ് സ്പേസ് നല്ലോണ്ട്.
സ്പേസ് വേണ്ട പോലെ സ്പേസ്
ബാക്കിലും അതെ ഫ്രണ്ടിലും അതെ നല്ല സ്പേസ് ആണ്.
ഇല്ലാത്തത് ഇപ്പൊ മൈലേജ് ഉള്ളൂ, ബാക്കി ബാക്കിയൊക്കെ ഉണ്ട്.
അതെ, അതാണ് ഇതിന്റെ ഒരു കുറവ്.
മൈലേജ് പറഞ്ഞ സാധനം ഉണ്ടാവില്ല,
മൈലേജ് എന്ന് പറഞ്ഞതില്ല, അത് ആ ഒറ്റൊരു ഇതുള്ളൂ, നെഗറ്റീവ് ഉള്ളൂ, ബാക്കിയൊക്കെ പോസിറ്റീവ് ആണ്.
ഇല്ല. മൈലേജ് ഒരു പത്തൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്തു. ഇത് മൈലേജ് ഒരു എട്ട് ഏഴ് ആറ് ആ എട്ട് എട്ട് ഏഴ് ആറ് അത്ര തന്നെ ഉള്ളൂ.
ഉം. എട്ടോ ഏഴോ ആറോ അല്ലേ?
എന്നാലും നമ്മൾ ഇറങ്ങുള്ളൂ, എന്നാലും നമ്മൾ ഡെയിലി വണ്ടി എടുത്ത് ഇറങ്ങും എന്തായാലും ഉറപ്പാ. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞുതരാം ഇതിന്റെ സത്യാവസ്ഥ ഞാൻ പറഞ്ഞുതരാം. ഒന്നുകൂടി പറഞ്ഞുതരാം. എനിക്ക് നേരെ കിട്ടി കുറച്ചു ഞാൻ വീഡിയോ എടുത്തിരുന്നു, പക്ഷെ നേരെ പറയാൻ പറ്റിയില്ല, എനിക്ക് റോഡ് ശ്രദ്ധിക്കാനായിട്ട്.
അപ്പൊ നേരത്തെ എടുത്തൊന്നും വേണ്ടേ?
നോക്കട്ടെ, ഞാന്
നല്ല ആളാ.
എനിക്കെന്റെ കാറിനടുത്ത് വണ്ടി ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് വണ്ടി ഉപയോഗിക്കാൻ ഈ എക്സോസ്റ്റ് ഒക്കെ ആയിട്ടൊരു സൗണ്ട്. കാറിനടുത്ത് വണ്ടി ഉണ്ടാകുമ്പോഴൊന്നും എനിക്ക് ഉപയോഗിക്കാൻ വണ്ടി കിട്ടിയിട്ടില്ല. ഉപയോഗിക്കാൻ വണ്ടി ഭയങ്കര കുറവാ. അതായത് ഞാൻ ആകെ ഒന്ന് രണ്ട് വട്ടം ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ നമുക്കൊരു നമുക്ക് ഇതിനൊരു ഇതിന് പിന്നാലെ നടക്കാനോ അതിന് ഫോട്ടോ ഇതിന്മേൽ ഫോട്ടോ എടുക്കണം, ഇതിന് കുറെ ഫോട്ടോ എടുക്കണം, ആകെ കുറച്ച് ടൈമേ ആ വണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൂ. അന്ന് അത്രയും ഫോട്ടോ ഞാൻ എടുത്തു വെച്ചു അന്ന്. പിന്നെ നമുക്ക് ഒന്നിനും പറ്റിയിട്ടില്ല. വേറുള്ളവരൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാതെ നമുക്കൊരു സങ്കടം ഉണ്ട്. കാരണം അന്നൊന്നും നമുക്ക് പൈസ ഇല്ല, പിന്നെ ഇപ്പൊ എന്താ പറയാ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും വാങ്ങിത്തരാൻ പറ്റിയ ആളുമില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാ ഞാൻ ഈ വണ്ടിയുടെ കാര്യം പറഞ്ഞിട്ട് എപ്പോഴും പറയുമ്പോഴും ആൾക്കാരെന്നെ കളിയാക്കൂട്ടോ, എന്നും ഈ വണ്ടിനല്ലേ പറയാം, അത് മൈലേജ് ഇല്ലാത്ത വണ്ടിയല്ലേ പറയണത്. അപ്പൊ ആൾക്കാരൊക്കെ എന്നെ കളിയാക്കും ഈ വണ്ടിയുടെ കാര്യം പറഞ്ഞിട്ട്. പിന്നെ ഞാന് ഒരു ഏകദേശം ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കല്യാണം ഞങ്ങൾ കല്യാണം ചെയ്യുന്നത്, അവിടുന്ന് അങ്ങോട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് പൈസ ഉണ്ടായിട്ടില്ല. പിന്നെ അങ്ങോട്ട് ഉണ്ടാക്കൽ തുടങ്ങിയപ്പോ ഞാൻ അങ്ങനത്തെ വണ്ടികൾ ഏകദേശം ഇപ്പൊ നിലവില് ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് വണ്ടികളോ ഞാൻ സെയിം വണ്ടി തന്നെ ആറെണ്ണം ഞാൻ വാങ്ങി.
ആറെണ്ണം വാങ്ങി.
അതില് രണ്ട് ബ്ലാക്കും ഒരു ഗോൾഡ്, സിൽവർ രണ്ടെണ്ണം, സിൽവർ രണ്ടെണ്ണം അല്ലേ?
ആ രണ്ട് ബ്ലാക്ക്, ഗോൾഡ്, പിന്നെ സിൽവർ, ഒരു ഗ്രേയും പിന്നെ വേറൊരു വേറെ കളറും.
ആ, ഒരു വേറൊരു കളറാണ്.
അപ്പൊ ഇതില് ആകെ ഇപ്പൊ നിലവിൽ എൻ്റെ അടുത്ത് ഒരു വണ്ടി കൂടി ഉള്ളൂ, ബാക്കി അല്ലാതെ നമ്മൾ വിറ്റു. പക്ഷെ ഞാൻ അതിൽ ഏറ്റവും ടോ അതില് എല്ലാ വണ്ടി ഓടിച്ചിട്ട് ഞാൻ വർക്ക് ചെയ്യണമെന്ന് വിചാരിച്ച് എല്ലാ വണ്ടി ഞാൻ ഏതാ വർക്ക് ചെയ്യാന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നു. പക്ഷെ അതിലേക്ക് ഏറ്റവും ബെറ്റർ കണ്ടീഷനായിട്ട് കിട്ടിയ വണ്ടി ഇതായിരുന്നു. അപ്പൊ അത് തന്നെയാണ് ചെയ്തു. ഓട്ടോമാറ്റിക് ആവണമെന്നുണ്ട്, അതൊക്കെ ഓട്ടോമാറ്റിക് മൈലേജ് ഷോർട്ടാണ്, പക്ഷെ എന്നാലും മൈലേജ് കുറവാണ്. പക്ഷെ ഓട്ടോമാറ്റിക്കിന്റെ വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തു.
മാനുവൽ ആണെങ്കിൽ ഒന്നും കൂടി മൈലേജ് കിട്ടുന്നുണ്ടാവും അല്ലേ?
എൻ്റെ അടുത്ത് തന്നെ മോഡൽ കൂടിയ സൺറൂഫ് ഉള്ളതുണ്ട്. പക്ഷെ അതൊന്നും ഇത്ര കംഫർട്ടും ഒരു കണ്ടീഷനും ആ കണ്ടീഷനും തോന്നിയിട്ടില്ല.
ഇതിന് സൺറൂഫ് ഇല്ല, ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ അല്ലേ?
പിന്നെ ഞാൻ പറഞ്ഞല്ലേ, എനിക്കിതുമ്പോ വാശി കയറാൻ കാരണം നമ്മളൊരു ഫ്രണ്ടാ. ഓൻ കാരണം നമുക്കൊരു വാശി കയറിയത്. ഓന് അന്ന് ഇതുമ്മ എടുത്ത അന്ന് ഈ വണ്ടി സെയിം വണ്ടി കേട്ടോ, സെയിം സെയിം അക്കോഡ് തന്നെ അത് നമുക്ക് എടുത്ത വീലാണ്, ആ വീലാണിത്. ഈ ആ വീലിന് ഓൻ അന്ന് മൂന്നാല് ലക്ഷം റുപ്യയുടെ മേലക്ക് ചെലവാക്കിയിട്ട് ഇവിടെ എത്തിച്ചതാണ് ഈ വീല്. ഓൻ ഓനെ കണ്ടപ്പോ ഇവിടുന്ന് ഇപ്പടുത്ത് കൂടി പറഞ്ഞിട്ടുള്ളൂ, ആ വീല് ഞാൻ സെക്കൻഡ് ഹാൻഡ് വാങ്ങിയത്. എനിക്ക് നല്ലൊരു വില ആയിക്കണു വീല്. വീല് അതേപോലെ എല്ലാ വർക്കൊക്കെ പാടെ കൂടിയിട്ട് നല്ലൊരു റേറ്റ് കൈ. പക്ഷെ ഞാൻ എൻ്റെ ഏറ്റവും എന്താ പറയാ, എനിക്ക് ഇഞ്ഞൊരു വണ്ടി വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒഴിഞ്ഞ പൈസ ഉണ്ടാകുമ്പോൾ ഞാൻ ചെയ്യും. അതായത് നമ്മളത് പൈസ ഫ്രീ ആയിട്ട് നിൽക്കുമ്പോൾ ഞാൻ ചെയ്യും. അല്ലാതെ ഞാൻ ഇനി എന്താ ഇപ്പൊ എൻ്റെ അടുത്തുള്ള അധികം പൈസയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ട് ഇതുമ്പോ ചെയ്യാ ചെയ്തത്. ഇനി പണിക്കോണം, എത്ര ദിവസം പണിക്ക് പോയതില്ല. ഇനി ഞാൻ ഒഴിഞ്ഞ് പൈസ ഉണ്ടാകുമ്പോഴേ വർക്ക് വണ്ടി വർക്ക് ചെയ്യുള്ളൂ. അത് വേറെ തന്നെ. ഇത് കൊടുക്കണോന്ന് ചോദിച്ചാൽ ഞാൻ കൊടുക്കൂല. കൊടുക്ക ആൾക്കാരൊക്കെ മെസ്സേജ് ഉണ്ട്, കൊടുക്കാൻ ആൾക്കാർക്ക് ഇപ്പോ മെസ്സേജ് ഉണ്ട് വണ്ടി കൊടുക്കുമോന്ന് ചോദിച്ചിട്ട്.
കൊടുക്കാൻ നമുക്ക് തോന്നൂല.
അപ്പൊ ഞാൻ ഒരു വില പറയാം, അപ്പൊ എനിക്ക് പറ്റൂല. ഞാൻ എനിക്ക് അതൊക്കെ അത്ര ചെലവായിക്കോണ്ടേ.
ഞാൻ പറഞ്ഞു കൊടുക്കണ്ട, ഇപ്പൊ എന്തായാലും ഇപ്പൊ എന്തായാലും കൊടുക്കണ്ട.
ബാക്കി ഇപ്പൊ നമ്മള് ആ ബാക്കി ഇപ്പൊ നമ്മൾ എത്ര പൈസ വരുത്തിയാലും നമുക്ക് വീട്ടുകാരുള്ള അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. ഇപ്പൊ എന്ത് ഷോർട്ട് വരുത്തിയാലും.
പിന്നെ ഇനിയിപ്പൊ ഇങ്ങനത്തെ ഒരു വണ്ടി പിന്നെയും പണിയെടുപ്പിക്കണം എന്ന് പറയുമ്പോ അത്ര എമൗണ്ട് ആവും.
ഞാൻ ഫെബ്രുവരി ആ വണ്ടി എടുത്ത് കുറച്ചാളിട്ട് ഫെബ്രുവരിയിലാണ് ഇതിന്റെ വർക്ക് തുടങ്ങിയത്. ആ ഫെബ്രുവരിയിൽ നിന്ന് ഓരോ സാധനങ്ങൾ ഓരോ സാധനങ്ങൾ കളക്ട് ചെയ്ത് ആ ബോസ് അല്ലേ ഫെബ്രുവരിയിൽ നിന്ന് തുടങ്ങിയത് അതിന്റെ കിറ്റിന്റെ വർക്കുകൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹെഡ്ലൈറ്റ്, ഇതിന്റെ ഹെഡ്ലൈറ്റ് കിട്ടാണ്ടായിരുന്നില്ല, ആകെ കുറവായി. ഹെഡ്ലൈറ്റ് എവിടെ ചോദിച്ചാലും വണ്ടികളോട് ചോദിച്ചാൽ മതി, ഈ ഹെഡ്ലൈറ്റ് കിട്ടാനില്ല കിട്ടാനില്ല. എന്നിട്ട് ഞാനൊരുത്തന് ഓൻ പുതിയത് വാങ്ങിയതാണ്, അവൻ തായ്വാന്റെ സാധനം പുതിയത് വാങ്ങിയിട്ട് രണ്ട് മൂന്ന് മാസം പഴക്കമുള്ളൂ. ഓനോട് എന്റെ വണ്ടി ഇറങ്ങാണ് സാധനം ഇല്ലാന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചു. ഓന്റെ വണ്ടി ഞാൻ ഊരി വാങ്ങി. അവനക്ക് അമ്പതിനായിരം ഉറുപ്പ്യ കൊടുത്തിട്ട്, അതായത് നിലവിൽ അതിന് ചൈനയുടെ ഇത്ര റേറ്റ് ഇല്ല, പക്ഷെ അവന്റെ തായ്വാനാണ് റേറ്റ് ഉണ്ടെന്ന് അവൻ പറഞ്ഞത്. അതിന് അമ്പതിനായിരം ഉറുപ്പ്യ കൊടുത്ത് ഞാൻ ഊരി കൊടുന്ന. അങ്ങനെ ഓരോ സാധനങ്ങൾ കേട്ടോ, വീല്, അതേപോലെ ടയർ, ടയർ കൊടുക്കാൻ കണ്ട് എടങ്ങേറായിരുന്നു ഞാനൊക്കെ ഇതിന്റെ ആ സ്കൂൾ കാരണം. ഞങ്ങൾ സ്കൂളിൽ ഇവിടെ ഒന്ന് കേറുന്നുണ്ട്.
എനിക്ക് എന്റെ എക്സാം ആണ് ഫോർത്ത് സെമ്മിന്റെ. അപ്പൊ അതിന്റെ ഹാൾ ടിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഇവിടെ ആനമങ്ങാട് സ്കൂളുണ്ട്, അവിടെ ഒന്ന് പോണം. അപ്പൊ അത് അറ്റസ്റ്റ് ചെയ്യട്ടെ പോയിട്ട്. ബാക്കി അടുത്ത അല്ല ബാക്കി പിന്നെ പറയാം.
അടി കിട്ടുമോ?
അടി കിട്ടാൻ ചാൻസ് ഉണ്ട്. അവിടെ കുട്ടികൾ പന്ത് കളിക്കുന്നുണ്ട്. എന്നെന്താ വെച്ചാ മണ്ടാണല്ലേ?
വലിയ ചെറിയ വലിയ നാളെ അവിടെ പോകണം. സ്കൂളൊക്കെ വരാതെ
കാർ വാഷ് ചെയ്യാനാ?
ആവശ്യമൊന്നുമില്ല, അത് വെള്ളം അടിക്കാനുള്ളൂ. വെള്ളം മാത്രം. ഏ എന്താണ് വെറും വെള്ളം അടിക്കാനോ?
എന്താ പറഞ്ഞേ?
ഹോം വാഷ് വേണ്ടോ? വെറും വെള്ളം മാത്രം അടിച്ചാൽ മതി.
അങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് നിന്ന് നിന്ന് അവസാനം ഇരുട്ടാവാനായി. എന്നിട്ടാണ് കോ മെല്ലെ പോ.
ഞങ്ങൾ തുണക്കാരൊക്കെ കാത്ത് കാത്ത് എല്ലാരും വന്ന് ഫോട്ടോ എടുക്കൽ നടന്നില്ല, ഒന്നും നടന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് വീട് എത്ര നേരം എടുക്കാൻ ചെയ്തത്. നമ്മൾ നമ്മുടെ നാട്ടിലൊരു കൊടുത്താൽ സ്പോട്ട് ഉണ്ട്, അവിടെ പോയേക്കാം. കേറുമെന്ന് ഉറപ്പില്ല, കേറും കേറാതെ പോകില്ലെങ്കിൽ തിരിച്ചു പോരും. ഇതാ
ഈ വണ്ടി കൊണ്ട് പോകുമ്പോഴാ സീന്, റോഡ് ഫുള്ള് കുണ്ടും കുഴി ആയോണ്ട്. എത്തുകയാണെങ്കി ഫോട്ടോ എടുക്കും. വെയിലൊക്കെ പെയ്ക്കണു കണ്ടില്ലേ, ഒരു രണ്ടിലും ഒരു ഇതായിക്കണു. സോ ഗൈസ്, ഇത് ഇന്നലത്തെ വീഡിയോന്റെ ബാക്കിയാണ്. ഇന്നലത്തെ വീഡിയോ ഫുള്ള് ഫിനിഷ് ആക്കാൻ പറ്റിയില്ല. ഫുള്ള് കോമഡി ആയിരുന്നില്ലേ ഇന്നലെ? ഫുള്ള് കോമഡി ചാലും പോലെ ഫുള്ള് കോമഡി, ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളെല്ലാരും ഇങ്ങനെ കൂടി ഇരിക്കുമ്പോ വീഡിയോ എടുക്കല് നടക്കൂല. അപ്പൊ ആ രസം ആ രസം കിട്ടൂല.
അങ്ങനല്ല. ആ
പിന്നെ അതുമല്ല, അപ്പൊ ഒപ്പല്ലോലൊക്കെ സൈലന്റ് ആവും ചെയ്യും. അപ്പൊ ഞാൻ എക്സാമിന് ഉച്ചക്ക് പോയിട്ട് റിട്ടേൺ വരുന്ന വഴിയാണ്. അപ്പൊ ഈ മറ്റേ ഇന്നലത്തെ വ്ളോഗിന്റെ ബാക്കി ഇതിൽ ആഡ് ചെയ്യാൻ വിചാരിച്ചു.
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് കൂട്ടുകാരൊപ്പം ഇരിക്കുമ്പോ എങ്ങനെ പോയാലും വീഡിയോ എടുക്കല് കാര്യങ്ങളൊന്നും നടക്കൂല. നടക്കൂല പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് പറ്റൂല, വേറെ പറ്റണമല്ല. നമുക്ക് ഓലപ്പം ഉള്ളത് ഓലപ്പം
പറ്റൂല അല്ലെങ്കിൽ പിന്നെ ഈ മറ്റേ മറ്റല്ലേ നീലക്കുയിലാട്ടണ പോലെ ക്യാമറ അവിടെ ഇവിടെ ഓണാക്കി ഇങ്ങനെ വെക്കണോ?
പറ്റൂല തന്നെ.
നടക്കൂല. കാരണം നമ്മൾ ഈ വീഡിയോ ഇങ്ങനെ ഓണാക്കി വെക്കലും എനിക്ക് പറ്റൂല കേട്ടോ. പിന്നെ നമുക്ക് അതിൽ സംസാരം നമ്മളെ നേരെ രീതിയിൽ സംസാരിക്കാനും പറ്റില്ല. പിന്നെ ചില കാര്യങ്ങൾ വീഡിയോയിൽ പറയാൻ ഇടാനും പറ്റൂല.
ആ നമുക്ക് ഓലപ്പം ഇരിക്കുമ്പോ നമ്മള് എന്താണ് നമ്മളെ സർക്കിളാണല്ലോ. അപ്പൊ അതില് നമ്മളൊരു രസമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതില് വീഡിയോ എന്തായാലും വന്നതിന്റെ രസം ഉണ്ടാവൂല, ഞങ്ങൾക്ക് രസം ഉണ്ടാവൂല.
ഞാൻ ഇവിടുത്തെ ഈ കടയിൽ നിന്ന് ചിക്കൻ പൊക്കടിയും ചായയും കുടിക്കാൻ കരുതി, പക്ഷെ ആ കട തുറന്നിട്ടില്ല. ഇവിടെ റോഡ് പണി ആയതുകൊണ്ട് ബ്ലോക്കാണ്. എക്സാം ഈസി ആയിരുന്നു ഗൈസ്.